മലയാളികൾ അനുകരണശീലത്തിൽ മുൻപന്തിയിലാണ്. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, അതിൽ കൂടുതൽ അല്ലെങ്കിൽ അതിൽ വലുത് വേണം എന്നാണ് മലയാളികളുടെ പ്രധാന ചിന്ത. അയലത്തുള്ള ഒരാൾ ഒരു നല്ല വീട് വെച്ച് കഴിഞ്ഞാൽ അതിലും വലിയ വീട് എനിക്ക് വേണം, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ കൂടിയ കാർ എനിക്ക് വേണം, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളോ ഡ്രസ്സോ ആണെങ്കിൽ അതിലും കൂടിയ സ്വർണ്ണാഭരണവും ഡ്രസ്സും എനിക്ക് വേണം. അങ്ങനെ അനുകരണശീലത്തിൻ്റെ പുറകിന് പോകുന്നവരാണ് നമ്മളിൽ മലയാളികൾ ഏറെ പേരും. അങ്ങനെ ഉണ്ടായ ഒരു ദുരന്തത്തിൻ്റെ കഥ ഞാൻ പറയാം. കഥയല്ല കേട്ടോ, ഒരു ഇൻക്വസ്റ്റിൻ്റെ ഫോട്ടോ എടുക്കാൻ വിളിച്ചു. ആരുടെയാണെന്നൊന്നും അറിയുന്നില്ല. ഞാൻ ഓക്കെ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് അതൊരു ലേഡിയുടെ ആയിരുന്നു എന്ന്. അകത്ത് കയറിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഒന്നേ നോക്കിയുള്ളൂ, അതിസുന്ദരിയായ ഒരു പെണ്ണാണ് ആ ടേബിളിൽ കിടക്കുന്നത്. ഞാൻ അന്നേരമെല്ലാം ഞാൻ ആലോചിച്ചു, ഇതെന്തായിരിക്കാം ഈ പെണ്ണിങ്ങനെ ചെയ്യാനുള്ള കാരണം, എന്തായിരിക്കും എന്തായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഇൻക്വസ്റ്റ് നടപടികളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഈ പെണ്ണിൻ്റെ അച്ഛൻ അവിടെ നിന്നുകൊണ്ട് പറയുന്നു, ഞാൻ അന്നേരേ പറഞ്ഞതാ ഇപ്പോൾ വീട് വെക്കണ്ട, ഇപ്പോൾ വീട് വെക്കണ്ട, നല്ലൊരു വീടുണ്ട് എന്ന് ഞാൻ പറഞ്ഞതാ. അപ്പോൾ ഞാൻ അവരുടെ ഒരു ബന്ധുവിനോട് ചെന്ന് പതുക്കെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ ബന്ധു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവർക്ക് നല്ലൊരു വീടായിരുന്നു, ഒരു ഓട് ഷീറ്റ് വിട്ട പണ്ടത്തെ നല്ലൊരു വീടുണ്ടായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ അപ്പുറത്തൊരു വീട് വെച്ചു. അത് കണ്ടപ്പോൾ ഇവർക്കും ആഗ്രഹം നല്ല വേറെ ഒരു വാർത്ത വീട് വെക്കണമെന്ന്. അങ്ങനെ ഉള്ള വീട് തല്ലിപ്പൊളിച്ച് കളഞ്ഞിട്ട് ഒരു വാർത്ത വീട് വെച്ചു. ഭർത്താവ് കൂലിപ്പണിക്കാരനാണ്. ഈ പെണ്ണ് ഒരു സ്ഥാപനത്തിൽ പോകുന്നുണ്ട്, സെയിൽസ് ഗേളായിട്ടോ മറ്റോ ആണ് പോകുന്നത്. അപ്പോൾ തുച്ഛമായ വരുമാനമാണ്, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുമുണ്ട്, അച്ഛനും അമ്മയും ഇവരുടെ കൂടെ ഉണ്ട് താനും. അപ്പോഴെന്താണ്, മൈക്രോ ഫിനാൻസ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും ലോൺ എടുത്തും ഒക്കെയാണ് ഇവർ ഈ വീട് പണി തീർത്തത്. പക്ഷേ ലാസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ മൈക്രോ ഫിനാൻസുകാരൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഭർത്താവ് കൈമലർത്തി, എനിക്കറിയില്ല, എനിക്ക് എൻ്റെ കയ്യിൽ ഇത്രയും രൂപയെ തരാനുള്ളൂ, ഇതിൽ കൂടുതൽ എനിക്ക് തരാനില്ല. ഈ പെണ്ണിന് കിട്ടുന്നതും തുച്ഛമായ വരുമാനമാണ്. ആഴ്ചയിലും മാസത്തിലും എല്ലാ ദിവസങ്ങളിലും അടവ് വരുന്നുണ്ട്. അപ്പോൾ ഒരു നിശ്ചിത തുക മാത്രമാണ് ഇവർക്ക് കിട്ടുന്ന വരുമാനം. ആ വരുമാനത്തിൽ നിന്നും അടയ്ക്കാൻ പറ്റാതെ വന്നു. അങ്ങനെ ഒരു ദിവസം ഈ പെൺകുട്ടി ജോലി കഴിഞ്ഞ് വന്നപ്പോൾ മൈക്രോ ഫിനാൻസുകാർ ഇവരുടെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, പൈസ കിട്ടിയിട്ടേ പോവുകയുള്ളൂ. ഇവൾ പറഞ്ഞു, വൈകിട്ട് ഞാൻ എങ്ങനെങ്കിലും തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മൈക്രോ ഫിനാൻസുകാരനെ പറഞ്ഞു വിട്ടതിന് ശേഷം ഇവൾ കയറി ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. നോക്കിക്കേ, ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടാതെ വീണ്ടും വേണം, അല്ലെങ്കിൽ മനുഷ്യരുടെ മുന്നിൽ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ വലുതാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞപ്പോൾ ആ നമ്മളുടെ വരുമാനം നോക്കാതെ ഇത്ര രൂപയേ ഉള്ളൂ, നമുക്ക് ഇതിനകത്തിൽ ഇത്ര വീതം നമുക്ക് അടയ്ക്കാൻ പറ്റത്തുള്ളൂ, നമ്മളെ കൊണ്ടിപ്പം സാധിക്കില്ല എന്ന് ഒന്ന് ചിന്തിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് അപ്പോൾ ആ വീട് വെച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പക്ഷേ ആ പെൺകുട്ടി അത് ചിന്തിച്ചില്ല. ആ പെൺകുട്ടി മാത്രമല്ല, ആ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളും ചിന്തിച്ചില്ല. പകരം കടം വന്നു കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും തന്നെ ആ പെൺകുട്ടിയെ ഒറ്റപ്പെടുത്തുകയാണ് അവിടെ ചെയ്തത്. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അവൾ വീട് വെച്ചത്. പക്ഷേ കടത്ത് കടം വന്നപ്പോൾ അവൾ ഒറ്റപ്പെടുകയാണ് ഉണ്ടായത്. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ വരുമാനത്തിനനുസരിച്ച് മാത്രം നമ്മൾ ചെലവുകൾ ചെയ്യുക.